ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഞാനിവിടെ ബീൻസ് വറവാണ് ഉണ്ടാക്കാൻ പോകുന്നുള്ളത്. അപ്പോൾ അതിന് വേണ്ടി ഞാൻ നല്ല ബീൻസ് തന്നെയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ രണ്ടറ്റം കൂടി നമ്മളൊരു നാര് പോലുള്ള സംഭവമുണ്ട്, അത് രണ്ടും കൂടി വലിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കളഞ്ഞിട്ടാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്കിതിനെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. അപ്പോൾ ഞാനിത് ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ എന്താ പറയുക, ചെറുതായി അരിഞ്ഞെടുത്താൽ തന്നെയാണ് അതിൻ്റെ ടേസ്റ്റ് കൂടുതൽ. അപ്പോൾ ഇത് ഒരുപാട് വലിയതായിട്ടൊന്നും അരിഞ്ഞെടുക്കണ്ട. അപ്പോൾ ഇനിയിപ്പോൾ ഞാനിത് കുക്കറിലാണ് ഉണ്ടാക്കാൻ പോകുന്നുള്ളത്. അപ്പോൾ അതിന് വേണ്ടി ഒരു 3 പച്ചമുളകും കൂടി ഞാൻ ഇതിൻ്റെ കൂടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പം എരിവൊക്കെ കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ പച്ചമുളക് ചേർക്കാം. എനിക്കിതിൻ്റെ കൂടെ ചുവന്ന മുളകും കൂടെ ചേർക്കാനുണ്ട്. അപ്പോൾ ഞാൻ അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തു. അതുപോലെ തന്നെ 1 ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തു. പിന്നെ ഇനി നമുക്കതിലേക്ക് കുറച്ച് തേങ്ങയും കൂടെ ആവശ്യമായി വന്നിട്ടുണ്ട്. അപ്പോൾ തേങ്ങ ചേർക്കാത്തവരും ഉണ്ടാവും, നമ്മളാകുമ്പം തേങ്ങയൊക്കെ ചേർക്കും. അപ്പോൾ അതിലേക്ക് ഇനി കുറച്ച് വെള്ളം കൂടി ഇങ്ങനെ ഒന്ന് കുടഞ്ഞു കൊടുത്താലും മതി. അപ്പോൾ ഒരുപാട് വെള്ളമൊന്നും വേണ്ട. അപ്പോൾ ഇനിയിപ്പോൾ ഇതൊന്ന് നന്നായി മിക്സ് ചെയ്യാം. എന്നിട്ട് ഇപ്പം എന്താ പറയുക, ഒറ്റ പീസിൽ മാത്രം വന്നാൽ മതി. അപ്പോൾ കൂടുതലൊന്നും വരാൻ പാടില്ല. എന്താ വെച്ചാൽ കൂടുതലായാൽ അത് കൂടുതൽ വെന്ത് കിട്ടും. അങ്ങനെ ഒരുപാട് വെന്തിട്ടുണ്ടെങ്കിൽ അത് ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഒറ്റ വിസിൽ തന്നെ വെന്തിട്ടുണ്ടാവും. ഒറ്റ വിസിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് എന്താ പറയുക, അതിൻ്റെ എയർ കളയാം. അപ്പോൾ ഞാനിവിടെ അടുപ്പത്തൊരു ചീനച്ചട്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇനിയിപ്പം നമുക്കതിലേക്ക് 2 ചുവന്ന മുളക് ആവശ്യമുണ്ട്. ഞാൻ 2 എടുത്തിട്ടുണ്ട്. അപ്പോൾ എണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കടുക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ കടുകൊക്കെ പൊട്ടി വന്നിട്ടാകുമ്പോൾ നമുക്കതിലേക്ക് ഈ ചുവന്ന മുളകും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇനിയിപ്പം നമ്മൾ വേവിച്ച് വെച്ച ബീൻസ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ അത് കറക്റ്റ് വേവാണ്. അപ്പോൾ ഇതിൻ്റെ കൂടിയും കൂടെ ഒന്നാകുമ്പം ഒന്നും കൂടി വെന്ത് കിട്ടും. അപ്പോൾ അതിലേക്ക് മൊത്തത്തിൽ അങ്ങ് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് എന്താ പറയുക, കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ വെളുത്തുള്ളിയും കൂടി ചേർത്ത് കൊടുക്കുക. വെളുത്തുള്ളിയും കൂടി ഇടുമ്പം അതിൻ്റെ ഒരു മണം കൂടി വരുമ്പോഴാണ് ഇതിൻ്റെ ടേസ്റ്റ് കൂടുതൽ. അപ്പോൾ എന്താ പറയുക, നിങ്ങളും ഇതുപോലെ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതാ കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അതിലേക്ക് ചതച്ച വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുത്തു. അപ്പോൾ വെളുത്തുള്ളി ചേർത്ത് കൊടുത്താൽ കൂടുതൽ വേവിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ എന്താ പറയുക, വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റും ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരും. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോ ആയി വീണ്ടും വരും വരെ ബൈ.